കർണാടകയുടെ സംസ്കാരത്തിലും കലാശില്പത്തിലും വാസ്തുവിദ്യയിലും വലിയ സ്വാധീനം ചെലുത്തിയ ഒന്നാണ് ജൈനമതം. ജൈന വാസ്തുശൈലിയിൽ പണികഴിപ്പിച്ച വിശാലമായ ബസതികളും ക്ഷേത്രങ്ങളുമെല്ലാം ഇന്നും കർണാടകയുടെ വിനോദസഞ്ചാര ഭൂപടത്തിലെ പ്രധാന ഭാഗങ്ങളാണ്. ഇതിൽ ഏറ്റവും പ്രശസ്തമായ സ്ഥലങ്ങൾ ധർമ്മസ്ഥല, karkala, ശ്രാവണബെളഗോള, ഹംപി തുടങ്ങിയവയാണ്. ഇതിൽ കേരളത്തിനോട് ഏറ്റവും അടുത്ത് കിടക്കുന്നത് ഉടുപ്പി ജില്ലയിലെ karkala എന്ന ഗ്രാമത്തിലേക്കാണ് നമ്മുടെ യാത്ര. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെട്ട kere basadi എന്ന തടാക ക്ഷേത്രത്തിനടുത്ത് തന്നെയാണ് karkala എന്ന ഗ്രാമവും. ഇവിടെയും അതുപോലെ ഒരു തടാക ക്ഷേത്രമുണ്ട്. anekere basadi എന്നാണ് ആ ക്ഷേത്രം അറിയപ്പെടുന്നത്. നൂറ്റാണ്ടുകളുടെ പഴക്കവും ചരിത്ര പ്രാധാന്യമുള്ളതുമായ നിരവധി ജൈന ബസതികളുള്ള സ്ഥലമാണ് karkala. ജൈന ഭരണകാലത്ത് ഈ പട്ടണം പാണ്ഡ്യനഗരി എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഇവിടുത്തെ പ്രമുഖ ജൈനക്ഷേത്രമാണ് anekere basadi എന്ന തടാകക്ഷേത്രം. ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തിരണ്ടിൽ രാജാ പാണ്ഡ്യദേവൻ ഒരു ടാങ്കായാണ് anekere നിർമ്മിച്ചത്. അദ്ദേഹം ഭൈരസ രാജവംശത്തിൽപ്പെട്ടയാളായിരുന്നു. ഈ ടാങ്കിന്റെ പ്രഥമ ലക്ഷ്യം രാജകീയ ആനകളുടെ കുളിക്കാനുള്ള സ്ഥലമായിരുന്നു. സർക്കാർ രേഖകൾ പ്രകാരം ഇത് ഇരുപത്തി അഞ്ച് ഏക്കറിലായിരുന്നു. പിന്നീട് പ്രദേശത്ത് കുടിവെള്ളം വിതരണം ചെയ്യാൻ ഇത് ഉപയോഗിച്ചു. എട്ട് നൂറ്റാണ്ടുകളിലേറെയായി നഗരത്തിന്റെ കുടിവെള്ളത്തിന്റെ പ്രാഥമിക സ്രോതസ്സായിരുന്നു anekere തടാകം. എ ഡി ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ചിൽ രാജാവായ പാണ്ഡ്യദേവന്റെ പിൻഗാമികളിലൊരാളായ പാണ്ഡ്യ ആറാമൻ തടാകത്തിന് നടുവിൽ കേരെ ബസതിയുടെ നിർമ്മാണത്തിന് ആരംഭം കുറിച്ചു. ജൈനമതം ഈ പ്രദേശത്തെ ഒരു പ്രമുഖ മതമായതിനാൽ കാർക്കളയിൽ നിരവധി ബസതികളുണ്ട്. കേരെ ബസതിക്ക് ഈ പേര് ലഭിച്ചത് അതിന്റെ സ്ഥാനം കൊണ്ടാണ്, ഒരു തടാകത്തിന്റെ അല്ലെങ്കിൽ കേരയുടെ നടുവിൽ. chaturmukha basadi എന്ന പേരിലും അറിയപ്പെടുന്ന ഇവിടെ നാല് മുഖങ്ങളുള്ള തീർത്ഥങ്കര വിഗ്രഹമാണുള്ളത്. തടാകത്തിന് നടുവിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം നാല് ദിശകളിലേക്കും അഭിമുഖീകരിക്കുന്ന പ്രവേശന കവാടങ്ങളോടെയാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ക്ഷേത്രത്തിലെ ചതുർമുഖ വിഗ്രഹത്തിൽ പാർശ്വനാഥൻ, ശാന്തിനാഥൻ, നേമിനാഥൻ, അനന്തനാഥൻ എന്നിവരുടെ സവിശേഷതകളുണ്ട്. ഇന്ന് നമ്മൾ കാണുന്ന ക്ഷേത്രം കഴിഞ്ഞ വർഷം പുതുക്കി പണിതതാണ്. മൂന്ന് വർഷമായുള്ള പുനർനിർമ്മാണം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിലാണ് പൂർത്തിയായത്. നാലര കോടി രൂപയാണ് ഇന്ന് നമ്മൾ കാണുന്ന വസതിയുടെ പുനർനിർമ്മാണത്തിന് വന്ന ചെലവ്. ഇരുപത് വർഷം മുൻപാണ് ജൈനക്ഷേത്രം അവസാനമായി അറ്റകുറ്റപ്പണി നടത്തിയത്. പുതുക്കി പണിയുന്നതിന് മുമ്പ് മണ്ണ് ചുവരുകളും ടൈൽ മേൽക്കൂരയുമായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ ക്ഷേത്രം പൂർണ്ണമായും കരിങ്കല്ല് കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇരുപത്തിയാറ് ഏക്കറിൽ പരന്നു കിടക്കുന്ന ജലാശയത്തിന് നടുവിൽ ഇരുപത്തിമൂന്ന് സെന്റ് സ്ഥലത്താണ് ബസതി സ്ഥിതി ചെയ്യുന്നത്.
ഭൈരരസന്മാർ anekere തടാകം നിർമ്മിച്ചത് ആളുകൾക്ക് കുടിക്കാനും ആനകളെ കുളിപ്പിക്കാനും വേണ്ടി വെള്ളം സംഭരിക്കുക എന്ന രണ്ട് ലക്ഷ്യത്തോടെയാണ്. ശരിക്കും ഇവിടെ ഇങ്ങനെയൊരു തടാകം മുൻപ് ഉണ്ടായിരുന്നില്ല, കൃത്രിമമായി നിർമ്മിച്ചതാണ്. മുമ്പ് ഈ പ്രദേശം പാപനാശിനി നദിയുടെ ഉറവിടമായിരുന്നു. ഇപ്പോൾ ഉദ്യാവര നദി. ഒരു ഭൈരവരസൻ അതിന്റെ തീരം പണിതുകൊണ്ട് അതിനെ ഒരു ചെറിയ തടാകമാക്കി മാറ്റുകയും അതിന് പത്മസരോവർ എന്ന പേരിടുകയും ചെയ്തു. ഭൈരവന്മാരുടെ പിൻഗാമിയായ പാണ്ഡ്യനാഥ് പാതിപ്പടയ ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ചിൽ ഈ തടാകത്തിന് നടുവിൽ മനോഹരമായ ചതുരാകൃതിയിലുള്ള ഒരു ബസതി സ്ഥാപിക്കുകയും ചെയ്തു. പതിനെട്ട് ജൈന മന്ദിരങ്ങളുടെ വാസസ്ഥലമാണ് karkala. ലോകപ്രശസ്ത ഭഗവാൻ ബാഹുബലി സ്വാമിയുടെ നാൽപ്പത്തിരണ്ട് അടി ഉയരമുള്ള സ്മാരകം കാർക്കളയിലെ മറ്റൊരു ആകർഷണമാണ്. അനകേരയ്ക്ക് സമീപമാണ് ആ ക്ഷേത്രവും. ഇവയെല്ലാം യഥാർത്ഥത്തിൽ ജൈന സമുദായത്തിന് മഹാഭാഗ്യങ്ങളാണ്. പുണ്യക്ഷേത്രം എന്ന നിലയിൽ പ്രസിദ്ധമായ ഭൈരവരുടെ രാജ്യം കൂടിയായിരുന്ന karkala ക്ഷേത്രം ആത്മീയ ശക്തി കൈവരിച്ചു. ഇപ്പോൾ അത് ജൈനർക്ക് ഏറ്റവും പവിത്രമാണ്. ഈ പുണ്യക്ഷേത്രം ഇന്ന് പ്രശസ്തമായ ലോക വിനോദസഞ്ചാര കേന്ദ്രം കൂടിയാണ്. ജൈന മന്ദിരങ്ങളുടെ ഒരുപാട് കാഴ്ചകൾ സമ്മാനിക്കുന്ന karkala ഒരു തവണയെങ്കിലും സഞ്ചരിക്കേണ്ട ഒരിടം തന്നെയാണ്. അനക്കേരയിൽ നിന്നും ഇനി പോകുന്നത് ചതുർമുഖ ബസതിയിലേക്കും അവിടെ നിന്ന് ബാഹുബലി സ്വാമിയുടെ ക്ഷേത്രമായ ഗോമതേശ്വരൻ ക്ഷേത്രത്തിലേക്കാണ്. ജൈന മന്ദിരങ്ങളുടെ karkala കാഴ്ചകൾക്കായി കാത്തിരിക്കുക.